ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഏതാനും ടിപ്സ് അടങ്ങിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ കിച്ചണിൽ കാണുന്ന അതാ കാസറോൾ വെച്ചിട്ടാണ് നമ്മുടെ ഏതാനും ടിപ്സുകൾ. അപ്പോൾ എല്ലാവർക്കും ഉപ ഉപകരിക്കുന്ന ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യാത്തവരാണെങ്കിൽ ഇതൊക്കെ എന്തായാലും നമുക്ക് യൂസ്ഫുൾ ആകും. അവിടെ ആദ്യത്തെ ടിപ്സ് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ഏതാനും ഇതാ ഇതുപോലുള്ള പഴങ്ങളുണ്ട് കേട്ടോ. ഇതിൽ നല്ല പഴുപ്പുള്ളതുണ്ട്, അതുപോലെ പഴുപ്പ് കുറഞ്ഞതുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലങ്ങളൊക്കെ നമുക്ക് പഴങ്ങളൊക്കെ പഴുത്ത് കിട്ടാൻ നല്ല പാടാണല്ലോ. അപ്പോൾ ഇതുപോലെ പഴുപ്പ് കുറഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കാസറോളിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് ടൈമിനുള്ളിൽ തുറന്ന് നോക്കിയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പഴുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടിപ്സ് നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. അതുപോലെ നമ്മൾ കാസറോളൊക്കെ കഴുകി ക്ലീൻ ആക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ അപ്പോൾ അതൊരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഈ രീതിയിലൊരു ന്യൂസ് പേപ്പറോ അതുപോലെ ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ മടക്കി അതിൽ വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. ഇത് എൻ്റെ അടുത്തൊരു പത്ത് വർഷം പഴക്കമുള്ള കാസറോളാണ് കേട്ടോ. അപ്പോൾ ടിപ്സ് നമ്പർ ത്രീ കണ്ടു നോക്കാം. നമ്മളെ വീട്ടിലൊക്കെ കുറച്ചധികം ബേക്കറി ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് വെച്ച് ഉറുമ്പ് അതുപോലെ തണുത്ത് പോകാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ കവറിലാക്കിയിട്ട് കെട്ടി വെച്ചിട്ട് ഈ കാസറോളിട്ട് വെച്ചാൽ നമുക്ക് കുറച്ച് നാൾ തന്നെ ഉപയോഗിക്കാനും പറ്റും. അതുപോലെ തന്നെ അത് തണുത്ത് കട്ടായി പോയ കാര്യങ്ങളോ അതിൻ്റെ ഫ്രഷ്നെസ്സോ കാര്യങ്ങളോ ഒന്നും പോകില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നല്ല അടച്ച് സേഫായി എടുത്ത് വെച്ചാൽ നമുക്ക് കുറച്ച് ദിവസങ്ങളൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ ദോശമാവിനൊക്കെ അരച്ച് വെക്കുന്ന സമയത്ത് ഇതുപോലെ ഈ ഈ കാസറോളിനുള്ളിലാക്കി വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊങ്ങി വരാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലമാകുമ്പോഴൊക്കെ തണുപ്പ് കാരണം നമുക്ക് പൊങ്ങി വരാനുള്ള ചാൻസ് കുറവല്ല മാവൊക്കെ അരച്ച് വെച്ചാൽ. അപ്പോൾ അപ്പസോഡ കാര്യങ്ങളൊന്നും ചേർക്കണ്ട. ഈ രീതിയിൽ മാവ് അരച്ച് വെച്ചിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ദോശ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ദാ എനിക്ക് നല്ല രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ദോശ കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങനെ ചുട്ടെടുക്കാനും പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആ ദോശയൊക്കെ പെട്ടെന്ന് തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം.
നമ്മളിതുപോലെ ചെറുപയർ, കടല, പരിപ്പൊക്കെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിക്കൊക്കെ കറി ഉണ്ടാക്കാൻ മറന്ന് പോയാൽ ഇതുപോലെ കാസറോൾക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഇട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഈ കുക്ക് ചെയ്യണ ടൈമിലൊക്കെ ഗ്യാസ് കുക്കറിലൊക്കെ ഇട്ട് കുറേ വിസിലൊക്കെ അടിച്ച് ഗ്യാസും കാര്യങ്ങളും ടൈമൊന്നും കളയേണ്ട ആവശ്യമില്ല. ഈ രീതിയിലൊന്ന് കുറച്ച് ടൈം ഇട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ശേഷം ഇതാ നമ്മളെ കടലൊക്കെ നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്കൂൾ ടൈമിലൊക്കെ നമുക്ക് രാവിലെ നല്ല തിരക്ക് പിടിച്ച സമയമാവുമല്ലോ മക്കൾ സ്കൂളിൽ വിടുന്ന ടൈമിലൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ സമയം ലാഭിക്കാനൊക്കെ ഈ ടിപ്സുകൾ നല്ല ഉപകരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമുക്ക് ഗ്യാസൊക്കെ ലാഭിക്കാൻ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് നമുക്ക് നോക്കാം. ഞാനിതാ ഒരു പച്ചരിയുടെ പാത്രമാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് അരി കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ഞാനിതാ രണ്ട് കപ്പ് പച്ചരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതരിയാലും കുഴപ്പമില്ല, പെട്ടെന്ന് കുതിർത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ വല്ല പലഹാരങ്ങളോ അപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുതിർന്ന് കിട്ടാം. ഇതുപോലെ കാസറോൾക്ക് അരിയിട്ട് കൊടുക്കുക, നല്ല തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അരി നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ടാകും, നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതും നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ടിപ്പാണ്. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് നല്ല മണിമണി പോലത്തെ നല്ല ചോറ് നമുക്ക് എങ്ങനെ കാസറോൾ തയ്യാറാക്കാം എന്നുള്ളതാണ് നമുക്ക് നെക്സ്റ്റ് ടിപ്പ്. ഗ്യാസ് ചിലവും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് നല്ല പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ അതായത് ഞാൻ ചോറ് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. അരി ഒന്ന് തിളച്ചെടുത്തത് നല്ല വേവുള്ള അരിയാട്ടോ. നല്ല പ്രസ് ചെയ്ത ശേഷം മാത്രമേ വറ്റൊന്ന് ചോറ് ചോറൊന്ന് അമർത്തിയിട്ട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ഊറ്റിയെടുത്തത് നമ്മൾ കാസറോൾക്ക് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ചെടുത്താണ്, നമ്മൾ അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതാണ്. എന്നിട്ട് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് നല്ല അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് നമ്മളുടെ തിരക്കൊക്കെ കഴിയുന്ന ടൈമിൽ വന്ന് നമുക്ക് ഊറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഗ്യാസിൽ വെക്കുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. പെട്ടെന്ന് ഗ്യാസ് തീരുന്ന പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ വിറകില്ലാത്തവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടാണ്. അതുപോലെ ചോറൊക്കെ മഴക്കാലങ്ങളിൽ ചൂട് ചൂട് പോലെ തണുത്ത് പോവാതെ കിട്ടാനൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു എൻ്റെ ഒരു കുറച്ച് അടുക്കള ജോലികളൊക്കെ കഴിഞ്ഞ് വന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ചോറായി കിട്ടിയിട്ടുണ്ട്. അത് ഞാനിതാ എടുത്ത് കാണിച്ചു തരാം. ഇത് നല്ല കഞ്ഞിവെള്ളമൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ കാസറോളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മക്കളിലൊക്കെ സ്കൂളിലൊക്കെ പോണ ടൈമിലാണെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് ചോറൊക്കെ രാവിലെ തന്നെ തിളപ്പിച്ച് ഇതിലിട്ട് വെച്ച് മക്കൾ പോണ ടൈമിലൊക്കെ ആകുമ്പോൾ ഒന്ന് ഊറ്റിയെടുത്താൽ മതി. നല്ല യൂസ്ഫുൾ ആവുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. അങ്ങനെ അതാ ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് അരിയുടെ വേവിനനുസരിച്ച് നമുക്ക് ടൈമിൽ മാറ്റങ്ങളൊക്കെ വരുത്താവുന്ന കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഊറ്റി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടോടെ തന്നെ കഴിക്കാനൊക്കെ നല്ലതാണ്. ഇനി ചൂട് കിട്ടണമെങ്കിൽ തന്നെ ഈ പാത്രത്തിൽ തന്നെ ഇട്ട് അടച്ച് വെച്ചാലും മതി കേട്ടോ. നമ്മളെ ആവശ്യമൊക്കെ കഴിഞ്ഞാൽ കഴുകി ക്ലീനാക്കി ഒന്ന് കമഴ്ത്തി വെക്കാം. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായി വരുന്നതാണ്. അതുവരേക്കും okay, bye bye, thanks for watching.